ഉപയോഗിച്ചുകൊണ്ട് ഒരു വശത്ത് റോപ്പ് കെട്ടാൻ മരമുണ്ടെങ്കിൽ മറുവശത്ത് മരങ്ങളൊന്നുമില്ലാത്തതിനാൽ ജെ സി ബി ഉയർത്തിക്കൊണ്ട് അതിൽ കെട്ടിക്കൊണ്ടാണ് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പോകുന്നത്. അങ്ങനെ ഈ സന്നദ്ധ പ്രവർത്തകരെ, ആരോഗ്യ പ്രവർത്തകരെ, ഡോക്ടർമാരെ, മരുന്നുകൾ ഒക്കെ അപ്പുറത്തേക്ക് എത്തിക്കുന്നതിനുള്ള എത്തിക്കുന്ന നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊക്കെ എത്ര സമയം അല്ലെങ്കിൽ അതെല്ലാം എങ്ങനെ പൂർണ്ണമായ അർത്ഥത്തിൽ അതുകൊണ്ട് ഗുണമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഇനിയും സംശയമുണ്ട്. കാരണം ഇതൊന്നുമല്ല ദുരന്തത്തിന്റെ വ്യാപ്തി. അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ പൂർണ്ണമായും ഇപ്പുറത്തേക്ക് എത്തിച്ച് ഈ ഭാഗത്തു നിന്നും പൂർണ്ണമായും മാറ്റിയില്ലെങ്കിൽ ഇനി രാത്രിയാവുന്നതോടുകൂടി മഴയ്ക്കല്പം ശമനമുണ്ടെങ്കിലും ഇനിയും മഴ പെയ്താൽ രാത്രി വീണ്ടും ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായാൽ അതിനെ അതിജീവിക്കാനുള്ള സാഹചര്യമൊന്നും ഇപ്പോൾ നിലവിലില്ല എന്നുള്ളത് തന്നെയാണ്. അതിനേക്കാളൊക്കെ അപ്പുറം ദുര ദുരന്ത നിവാരണ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകരൊക്കെ ഒരുപാട് ആളുകൾ ഈ ഈ പ്രദേശത്ത് ഇപ്പോൾ ഉണ്ട്. ഈ പ്രദേശം പൂർണ്ണമായി ഇന്നലെ ഒലിച്ചുപോയ പ്രദേശമാണ്. ഇവിടെ ഇപ്പോൾ വീടുകളൊന്നും കാണാനേ ഇല്ല, കടകളൊന്നും കാണാനേ ഇല്ല. ഒരു ക്ഷേത്രം പൂർണ്ണമായി തകർന്നടിഞ്ഞിരിക്കുന്നു. ഈ പ്രദേശത്താണ് ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകരെല്ലാവരും തമ്പടിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ മലയിൽ വീണ്ടും ഒരു ഉരുൾപൊട്ടലിന്റെ സാഹചര്യം ഉണ്ടായാൽ, അവിടെ കനത്ത മഴ പെയ്ത് വീണ്ടും ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായാൽ അത് ഇവിടെയുള്ള ആളുകളെ സംബന്ധിച്ച് വലിയ തോതിലുള്ള ഭീതി തന്നെയാണ്. അങ്ങനെയുള്ള ഭീതിതമായ ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനേക്കാളൊക്കെ ഉപരിയായി ഈ അപ്പുറത്തേക്ക് ആളുകളെ കടത്തുമ്പോൾ ഈ എൻ ഡി ആർ എഫ് സംഘവും സന്നദ്ധ പ്രവർത്തകരും മാത്രമല്ല, നാട്ടുകാരായ ആളുകളെ കൂടുതലായി അപ്പുറത്തേക്ക് കടത്തണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കാരണം അവർക്ക് അവിടെയുള്ള ഊടുവഴികളും അവിടെയുള്ള വീടുകളും അവിടെയുള്ള ജനവാസ മേഖലകളും തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള ആളുകൾ കൂടുതലായി അവിടെ പോയി അവിടെയുള്ള ഓരോ ആളുകളെയും പുറത്തെത്തിച്ച് ഇക്കരെ എത്തിച്ചാൽ മാത്രമേ നമുക്ക് ഈ ദൗത്യം പൂർത്തിയായി എന്ന് പറയാൻ കഴിയൂ. പക്ഷേ രാത്രിയാവാൻ പോകുന്നു, മിസ്റ്റ് ഭയങ്കരമായി മൂടിയിരിക്കുന്നു, കോടമഞ്ഞിന്റെ വലിയ പ്രശ്നം ഇവിടെ സംജാതമായിരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രതികൂല ഘടകങ്ങൾ ഒരുപാടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇതെല്ലാം ഏകോപിപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഇപ്പോൾ വലിയ സംശയം തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള മന്ത്രിമാരടക്കമുള്ള രാഷ്ട്രീയ പ്രവർത്തകരും ഗവൺമെന്റ് ഒഫീഷ്യൽസും നേതാക്കളും ഒക്കെ ഇവിടെ എത്തുന്നുണ്ട്. പക്ഷേ അവർക്കെല്ലാം ഈ പ്രകൃതിയുടെ ഈ താണ്ഡവത്തിന് മുമ്പിൽ നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. നേരത്തെ മഴയായിരുന്നു രക്ഷാപ്രവർത്തനത്തിൽ വില്ലനായി വന്നതെങ്കിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഈ കോടമഞ്ഞാണ്. ഈ കോടമഞ്ഞ് വലിയ തോതിൽ ഉയർന്ന സാഹചര്യത്തിൽ ഇനി ഏത് തരത്തിലുള്ള രക്ഷാപ്രവർത്തനം സാധ്യമാകുമെന്നൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും സംശയിക്കുന്നത്. ഇപ്പോൾ ഒരു വലിയ വെളിച്ച സംവിധാനം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിൽ വെളിച്ചത്തിന് വേണ്ടിയുള്ള വലിയൊരു ടവർ ഇവിടെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രവർത്തനം ഇപ്പോൾ നടക്കുന്നു. ഈ ഭാഗത്ത് വെളിച്ചം എത്തിക്കാൻ അതുകൊണ്ട് സാധിക്കും. പക്ഷേ ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു നാല് കിലോമീറ്റർ അപ്പുറത്തുള്ള മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ആളുകളെ എത്തിച്ച് അവിടെ ടോർച്ചുകളുമായും ലൈറ്റുകളുമായും പോയി അവിടെ വീടുകൾക്കുള്ളിൽ കിടങ്ങി കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ അവിടെ ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആളുകളെ, അവിടെ റിസോർട്ടുകളിൽ തമ്പടിച്ചിരിക്കുന്ന നാട്ടുകാരായ ആളുകളെ, അവരെയൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ളത് രാത്രി സമയത്ത് ദുഷ്കരമായ ദൗത്യമാണ്. വാഹനങ്ങൾക്ക് ഇപ്പോൾ അപ്പുറം വശത്ത് ഒരു ഒരു ജീപ്പാണുള്ളത്. അതായത് മുണ്ടക്കൈ ഭാഗത്ത് ഉള്ളത് ഒരു ജീപ്പാണ്. ഇവിടെ നിന്ന് പോകുന്ന ആളുകൾ സന്നദ്ധ പ്രവർത്തകർ അല്ലെങ്കിൽ മരുന്നുമായി പോകുന്ന ആരോഗ്യ പ്രവർത്തകരൊക്കെ ആ ജീപ്പിൽ വേണം മുകളിലേക്ക് എത്തിക്കാൻ. പക്ഷേ ആ ജീപ്പിന്റെ യാത്ര പോലും ദുസ്സഹമാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കോടമഞ്ഞ് ഈ പ്രദേശത്ത് മൂടിയിരിക്കുന്നത്. വലിയ തേയിലത്തോട്ടമാണ്. ആ തേയിലത്തോട്ടത്തിനുള്ളിലെ മലമ്പാതകളാണ്. ആ പാതയിലൂടെ ഈ ജീപ്പ് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് കാഴ്ചയെ മറയ്ക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ കോടമഞ്ഞ് നിറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ രക്ഷാപ്രവർത്തനത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. മരണസംഖ്യ നൂറിൽ മേലേക്ക് കടന്നു എന്ന കാര്യത്തിൽ അനൗദ്യോഗികമായിട്ട് ഇവിടെ നിന്നും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള സംഖ്യ നമുക്കിപ്പോൾ ഇവിടെ ലഭ്യമല്ല. എന്നിരുന്നാലും നൂറിലധികം ആളുകൾ മരിച്ചതായിട്ട് പറയുന്നു. അവിടെ നിന്ന് ഇനിയും ഒരുപാട് ആളുകൾ പരിക്കേറ്റ് കിടക്കുന്നുണ്ടെന്ന് പറയുന്നു. മൃതദേഹങ്ങൾ ഇനിയും എത്തിക്കാനുണ്ടെന്ന് പറയുന്നു. ലഭിക്കുന്ന മൃതദേഹങ്ങൾ ഇപ്പോൾ റോപ്പ് ലിഫ്റ്റിംഗ് വഴി ഇപ്പുറത്തെത്തിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വിഷ്വലുകളിൽ നമ്മൾ കാണുന്നത് പോലെ തന്നെ ഭീകരമായ അവസ്ഥകളാണ്. നമ്മൾ രാവിലെ കണ്ടതിനേക്കാൾ കൂടുതൽ കൂടുതൽ ഭീകരമാവുകയാണ് കാര്യങ്ങൾ. രാത്രി ആവുന്നിടത്തോളം അത് കൂടുതൽ പ്രശ്നങ്ങളാവുകയാണ്, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ഇപ്പോൾ വീണ്ടും റോപ്പ് കെട്ടിക്കൊണ്ട് കൂടുതൽ കൂടുതൽ ആളുകൾ അപ്പുറത്തേക്ക് എത്തിക്കാൻ, അതായത് നേരത്തെയൊക്കെ ഈ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് രണ്ട് സ്ഥലത്തും റോപ്പ് ബന്ധിപ്പിച്ചുകൊണ്ട് ആളുകളെ കടത്തിവിടുകയായിരുന്നുവെങ്കിൽ ഇപ്പോൾ മറ്റൊരു വശത്ത് നിൽക്കുന്ന ഒരു വലിയ മരമുണ്ട്. ആ മരത്തിൽ റോപ്പ് കെട്ടിക്കൊണ്ട് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ അപ്പുറത്തേക്ക് ആളുകളെ കൂടുതൽ കടത്തിവിടാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഒരുപാട് ലാഡറുകളുമായൊക്കെ പോയി ഈ ലാഡറുകൾ എങ്ങനെയെങ്കിലും ഈ പുഴയ്ക്ക് കുറുകെ സ്ഥാപിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് എത്താൻ കഴിയുമോ എന്നുള്ള ഒരു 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 പരിശ്രമമൊക്കെ സൈന്യം നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും വിജയിക്കുന്ന ഒരു സാഹചര്യം നിലവിലില്ല. ഇപ്പോൾ ഇവിടെ ഈ ഇപ്പൊ നടക്കുന്ന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് രണ്ട് റോപ്പ് ലിഫ്റ്റിംഗ് വഴി അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ആരോഗ്യ പ്രവർത്തകരെയും സന്നദ്ധ പ്രവർത്തകരെയും കടത്തിവിടുന്നു, പരിക്കേറ്റ ആളുകളെ കൊണ്ടുവരുന്നു, മൃതദേഹങ്ങൾ ഇപ്പുറത്തേക്ക് റോപ്പ് ലിഫ്റ്റിംഗ് വഴി എത്തിക്കുന്നു. ഒരു വശത്ത് മറ്റൊരു റോപ്പ് സ്ഥാപിച്ചുകൊണ്ട് കൂടുതൽ ആളുകളെ അപ്പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു. ഇത് മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ആളുകൾ വലിയ ഭീതിയിലാണ്. രാത്രിയാവുന്നതോടുകൂടി അവിടെ വെളിച്ചത്തിന്റെ വലിയ പ്രശ്നമുണ്ടാകും. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയൊക്കെ നമുക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ മാധ്യമത്തിലൂടെ ന്യൂസ് എയ്റ്റീനിലൂടെ ലോകത്തെ നമുക്ക് അറിയിക്കാനുള്ളത്, ആളുകൾ ഇവിടത്തേക്ക് വെളിച്ച സംവിധാനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. ഈ പരിസരത്തുള്ള ആളുകളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും കൂടുതൽ ടോർച്ചുകളും വെളിച്ചവും ഒക്കെ എത്തിച്ചുകൊണ്ട് കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ ഇപ്പുറത്തേക്ക് എത്തിക്കുന്നത് വരെ ആ വെളിച്ച സംവിധാനം ഒരുക്കുക എന്നുള്ള കാര്യം ആണ് ഇപ്പോൾ ലോകത്തോട് പറയേണ്ടതെന്ന് സന്നദ്ധ പ്രവർത്തകർ നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ കുറഞ്ഞു വരുന്ന സാഹചര്യമുണ്ട്. ഭക്ഷണ സാധനങ്ങൾ എത്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഇരുമ്പ് ഇരുമ്പും അതുപോലെ തന്നെ ഈ കോൺക്രീറ്റും ഒക്കെ കട്ട് ചെയ്യുന്ന കട്ടറുകളുടെ ആവശ്യമുണ്ട്. അതെല്ലാം ഇങ്ങോട്ടേക്ക് കൂടുതൽ കൂടുതലായി എത്തിക്കുകയാണെങ്കിൽ ഒരു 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 ജീവനെങ്കിലും രക്ഷിക്കാൻ സാധിക്കുമെന്നാണ് സന്നദ്ധ പ്രവർത്തകർ പറയുന്നത്. പുഴ കുത്തിയൊലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു തരത്തിലും പുഴയുടെ ആ ഒരു താണ്ഡവത്തിന് ശമനമുണ്ടായിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് ശേഷം വലിയ തോതിലുള്ള കനത്ത മഴയില്ല എന്നുള്ളത് തന്നെയാണ് ആശ്വാസം. അതുകൊണ്ടാണ് കുറച്ചെങ്കിലും രക്ഷാപ്രവർത്തനം ഇപ്പോൾ ഇവിടെ സാധ്യമായിക്കൊണ്ടിരിക്കുന്നത്. സജിത്.
യെസ്, അതാണ് ഷബീർ സൂചിപ്പിച്ചതുപോലെ നമ്മൾ എല്ലാവരും ഓർക്കണം, നമ്മുടെ സഹജീവികളെ സഹായിക്കാൻ ഇപ്പോൾ ഈ സമയത്ത് നടത്തേണ്ട ഇടപെടൽ ഷബീർ സൂചിപ്പിച്ചതുപോലെയാണ്. ഒന്ന്, രാത്രിയാവുന്നു, കാഴ്ച മങ്ങുന്നു, ഇരുട്ട് പരക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ആദ്യം അവിടെ ഒരുക്കേണ്ടത് വെളിച്ച സംവിധാനമാണ്. രക്ഷാപ്രവർത്തകർക്ക്, ദുരന്ത നിവാരണ സേനാംഗങ്ങൾക്ക് ചില സംവിധാനങ്ങൾ ഉണ്ടാവാം, പക്ഷേ അതൊന്നും പര്യാപ്തമാവണമെന്നില്ല. അതുകൊണ്ട് കൂടുതൽ വെളിച്ചമൊരുക്കാൻ കഴിയുന്ന വിപുലമായ സംവിധാനങ്ങൾ അവിടെ ആവശ്യമാണ്. ആ സംവിധാനം ഒരുക്കാൻ കഴിയുന്നവർ, ഇനി സമീപവാസികളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരത്തരം സജ്ജമാവണം. ഒപ്പം ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടി അവിടെ ലഭ്യമാക്കണം. അതാണിപ്പോൾ അടിയന്തരമായി അവിടെ ഒരുക്കേണ്ട സംവിധാനങ്ങൾ. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്കൊക്കെ അവിടെ ചെല്ലുന്നതിന് ചില പരിമിതികളുണ്ടാവാം. അതുകൊണ്ട് നമ്മുടെ സന്നദ്ധ സേവകരും ഒപ്പം സഹജീവികളുമൊക്കെ ഈ സമയത്ത് മനസ്സറിഞ്ഞ് ഒപ്പം നിൽക്കേണ്ട കാലഘട്ട സമയമാണ്. ഇന്നത്തെ ദിവസം നമുക്ക് ചെയ്യേണ്ട ഒരു കടമ അതാണ്. പക്ഷേ നാളെയും നാളെ കഴിഞ്ഞും അടക്കമുള്ള ദിവസങ്ങളിൽ നമുക്ക് മറ്റു ചില കടമ്പകൾ കൂടി നിർവഹിക്കാനുണ്ട്. അത് നമുക്ക് പിന്നീട് വിശദമായി ചർച്ച ചെയ്യേണ്ടതാണ്. അവരെ പുനരുദ്ധരിപ്പിക്കാൻ, അവർക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കൊടുക്കാൻ നമുക്ക് ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ ചെയ്യുന്നത് ചെയ്യട്ടെ, അതിനുമപ്പുറം നമുക്കൊന്നിച്ചു നിൽക്കേണ്ടതുണ്ട്. അതുകൂടി നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. നിലവിലെ ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഇന്നും നാളെയും സർക്കാർ പൂർണ്ണമായ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം എല്ലാ ഔദ്യോഗിക പരിപാടികളും മാറ്റിവെച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ടാണ് രണ്ട് ദിവസം ദുഃഖാചരണം പ്രഖ്യാപിച്ചത്. സംസ്ഥാനമൊട്ടാകെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടേണ്ടതും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പൊതുചടങ്ങുകളെല്ലാം ഉപേക്ഷിക്കണം എന്ന നിർദ്ദേശം കൂടി സർക്കാർ നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ അവശ്യ സർവീസായി മേ പ്രഖ്യാപിച്ച മേഖലകളിലുള്ള ജീവനക്കാരോട് അടിയന്തരമായി ലീവിലുള്ളവർ അടിയന്തരമായി തിരികെ ജോലിയിൽ പ്രവേശിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരോഗ്യം, റവന്യൂ, തദ്ദേശ സ്വയംഭരണം അടക്കമുള്ള പോലീസ്, ഫയർ സേഫ്റ്റി അടക്കമുള്ള വകുപ്പിലുള്ളവർക്കാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അവരെ സർവ്വസജ്ജമാക്കി നിർത്താനാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതായത് അത് വയനാട് ജില്ലക്കാരനാണെന്നില്ല, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇത്തരം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒന്ന്, സംസ്ഥാനത്തെ എല്ലായിടത്തും തന്നെ പലതരത്തിലുള്ള ഈ മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് ഒരു പ്രതിസന്ധിയാണ്. അതിനപ്പുറം വേണ്ടി വന്നാൽ വയനാട് പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് കൂടുതൽ രക്ഷാദൗത്യം നടത്തേണ്ടി വരും. അതിനുള്ള ഒരുക്കം കൂടി. യെസ്, ഷബീർ ഷബീർ നമുക്കൊപ്പം ചേരുന്നു. ഷബീർ, എന്താണ് പങ്കുവയ്ക്കാൻ കഴിയുന്നത്? എന്താണ് ദൗത്യം, എങ്ങനെ പുരോഗമിക്കുന്നു? യെസ്, ഷബീറിലേക്ക് തിരികെ വരാം. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അനുമോദ് അനുമോദ് നിൽക്കുന്ന ആ ക്യാമറയിൽ നിന്ന് വരുന്ന ദൃശ്യമാണ്. ഇപ്പോൾ ആ കോടമഞ്ഞിന് മാറ്റമുണ്ടാവുന്നു, കോടമഞ്ഞ് കുറഞ്ഞിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം. അനുമോദ്, കോടമഞ്ഞ് കുറഞ്ഞല്ലേ?
അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീമാകരമായിട്ടുള്ള മരങ്ങളും കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളും അങ്ങനെ ഹെക്ടർ സ്ഥലത്ത് കിടക്കുക. ഏകദേശം ഒരു ഞങ്ങൾ രാവിലെ തൊട്ട് തുടങ്ങിയാൽ ഇരുപത്തിനാലോളം ബോഡികളാണ് അവിടുന്ന് കാഴ്ചയിൽ നമുക്ക് കിട്ടിയത്. മണ്ണിൻ്റെ അടിങ്ങിൽ കുടിയതും മരത്തിന്റെ ഉള്ളിൽ കുടുങ്ങിയ ബോഡികൾ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ബലമായ സംശയം.
ബലമായ സംശയം.
അപ്പൊ നമുക്ക് പറയാനുള്ള
ഇപ്പോഴും ഒരു നാല് ബോഡി അവിടെ ഉണ്ട്. അതെടുക്കാനായിട്ട് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ജെ സി ബി മാത്രമാണ് അവിടെ പണിയെടുക്കുന്നത്. ഇനിയും കൂടുതൽ ജെ സി ബികൾ അങ്ങോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ബോഡികൾ എടുക്കാമെന്നാണ് ഞങ്ങളുടെ കൂട്ടായ.
ഈ നാല് മൃതദേഹം കണ്ടിട്ട് എടുക്കാൻ കഴിയാതിരിക്കും
എടുക്കാൻ കഴിയാതിരിക്കാതിരിക്കുകയാണ് പുഴ.
എടുക്കാൻ കഴിയില്ല. പുഴ ക്രോസ് ചെയ്തിട്ട് വേണം പോവാൻ. രണ്ടുപേര് ഇപ്പം അങ്ങോട്ട് പോയിട്ടുണ്ട്. ഒരാൾ വെള്ളത്തിൽ പോണ്ടായിരുന്നു, ഞങ്ങൾ അഴക്കി കുടുക്കൊക്കെ ഇട്ട് ആളെ എത്തിച്ചിട്ടുണ്ട്. വേറെ ഒരുത്തനെ വടം വലിച്ചു കെട്ടി നേരെ അക്കരെ എത്തിച്ചിട്ടുണ്ട്. അവര് അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പത്തേന് മൂടൽമഞ്ഞ് കയറിയിട്ട് ഇപ്പൊ അതിനും ബുദ്ധിമുട്ട്. ഇവിടുന്ന് നോക്കിയിട്ട് അക്കരയ്ക്ക് കാണുന്നില്ല. അങ്ങനെ ഒരു സംവിധാനത്തിലാണ് ഇരിക്കുന്നത്.
ഈ സമയം വരെ ഞങ്ങൾ ഏകദേശം ഇരുപത്തിനാല് ബോഡിയോളം അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ആ ഇവിടെ ജീവനോട് രക്ഷപ്പെട്ടിട്ടില്ല, ആരെ കിട്ടിയിട്ടില്ല.
എത്രയും പെട്ടെന്ന് തന്നെയുള്ള നമ്മൾ ദൗത്യ സംഘങ്ങൾ ഏത് സംഘങ്ങളായാലും അവിടെ ജെ സി ബി അല്ലെങ്കിൽ എസ്കേറ്റർ പോലെയുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ ഭീമാകാരമായിട്ടുള്ള മരങ്ങൾ മാറ്റണം. അമ്പലത്തിന്റെ അവശിഷ്ടങ്ങൾ, കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളെല്ലാം ഓടും, അങ്ങനെ എല്ലാം വന്ന് അടിഞ്ഞുകൂടി ഹെക്ടർ കണക്കിന് സ്ഥലത്ത് അവിടെ കിടക്കുകയാണ്. അപ്പം നമ്മുടെ മനുഷ്യരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണികളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ യന്ത്ര സാമഗ്രികൾ കൂടുതൽ അവിടെ എത്തിച്ചുകൊണ്ട് ആ ഭീമാകാരമുള്ള മരങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം അതിന്റെ അടിയിൽ കുടുങ്ങിക്കിടക്കണ്ടാവും എന്ന് തോന്നുന്നു.
ഞാൻ അടിയിൽ ഉണ്ടാവും.
ഉണ്ടെന്നാണ് ഞങ്ങളുടെ ബലമായ സംശയം.
നൂറ് ശതമാനം ഉറപ്പ്, നൂറ് ശതമാനം
ഞങ്ങളുടെ സംശയം അതാണ്
പിന്നെ അതുപോലെ തന്നെ
നൂറ് ശതമാനം അതിന്റെ അടിയിൽ ബോഡികളുള്ളത്. നൂറ് ഇരുന്നൂറ് ഗ്യാസ്,
യെസ്, അതാണ് അവർ സൂചി
നൂറ് ശതമാനം ബോഡി ഉണ്ടെന്നാണ്.
ഈ വീടുകളിലൂടെയാണ് ഇത് എല്ലാം കുത്തി ഒലിച്ചു വന്നിരിക്കുന്നത് അല്ലേ?
വന്നിരിക്കുന്നത്.
അതെ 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 വീടിന്റെ അവശേഷങ്ങൾ മൊത്തം അവിടെ തന്നെയാണ്.
അത് കട്ടിലും കട്ടില്, കിടക്ക, പായ, കസേരകൾ, അതേപോലെയുള്ള വീട്ടു സാധനങ്ങളെല്ലാം വരിക. സ്വാഭാവികമായിട്ട് ഉറങ്ങിക്കിടക്കുന്ന ആളുകളാണെങ്കിൽ അതിന്റെ ഒപ്പം ഈ കിടക്കേന്റെ ഒപ്പം കിടന്ന കട്ടിലടക്കം ആളുകൾ വരാൻ സാധ്യത നൂറ് ശതമാനം നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഒരു നാലഞ്ച് പശുക്കളെ അവിടെ കെട്ടിയിട്ടുണ്ട്. ആ, പശുക്കളും ഒരു വീട്ടില്
ഞങ്ങളിപ്പോ പുല്ലിട്ട് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്.
അവിടെ കുടുങ്ങിക്കിടക്കുന്ന വീടുകൾ കിടക്കുന്ന
വന്നിട്ടിരിക്കുന്നു വന്നിട്ടുള്ളത് കുടുങ്ങി കിടക്കുന്നതാണ്. ആ
അതിനെ ഇങ്ങോട്ട് കടത്തി വിട്ടാൽ അല്ലേ?
കിടക്കണമെങ്കിൽ വേറെ രക്ഷയില്ല, ഇതിങ്ങനെയുള്ള ഒരു അവസ്ഥയല്ലേ.
എത്രയും പെട്ടെന്ന് എനിക്ക് പറയുന്നുള്ളൂ, ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഏത് തലത്തിലുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. ആ മൺ ആ മരങ്ങൾ അവിടെ നിന്ന് മുറിച്ചു മാറ്റി, എസ്കേറ്റർ പോലുള്ള സാധനങ്ങൾ വലിയ വാളുകൾ കൊണ്ട് അത് മുറിച്ചു മാറ്റി. കാരണം ഭീമാകരമായിട്ടുള്ള മരങ്ങളാണ്, നൂറടീൻ്റെ മുകളിലുള്ള മരങ്ങളും പന്ത്രണ്ട് ഇരുപത് അടിയോളം വണ്ണമുള്ള മരങ്ങളാണ് അവിടെ വന്ന് അടിഞ്ഞു കൂടിയിരിക്കുന്നത്. അത് മനുഷ്യരെ ഏത് ദൗത്യസ്ഥാനത്തിനോ പെട്ടെന്ന് കഴിയുന്നില്ല.
അല്ല, അവിടെ മനുഷ്യർക്ക് ഇറങ്ങാൻ പറ്റുന്ന നില
ആ ഇറങ്ങാം,
ഇറങ്ങി കയറാം. ഞങ്ങൾ അതിന്റെ മുകളിൽ കൂടിയാണല്ലോ ഇത്ര നേരം ഞങ്ങൾ അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയ.
മനുഷ്യര് വലിച്ചു മാറ്റാൻ പറ്റാത്ത മരങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. മനുഷ്യനെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഞങ്ങളിന്ന് പരമാവധി എടുത്തു അവിടുന്ന്. ഇപ്പൊ വൈകുന്നേരം വരെ ഇപ്പോ ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് ബോഡി കിട്ടാണ്ടായത്. പരമാവധി നമ്മൾ കൈയും കാലെല്ലാം കണ്ടതെല്ലാം പൊക്കിയെടുത്തു.
ചേച്ചി അവിടെ കോട ഇറങ്ങിയിരിക്കുക, അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല.
നല്ല മഞ്ഞ് ഇറങ്ങിയതുകൊണ്ട്
ഇനിയിപ്പം യന്ത്രവൽക്കരണം തന്നെ വേണം, അല്ലാണ്ട് വേറൊരു പരിപാടി ഇപ്പൊ അവിടെ നടക്കൂല.
മഞ്ഞ് ഇറങ്ങി മഞ്ഞ് കോട ഇറങ്ങിയിട്ടുണ്ട്.
ഞങ്ങള്
അപ്പൊ കോ
നിമിഷ നേരം കൊണ്ടാണ് കാലാവസ്ഥ മാറുന്നത് അല്ലേ?
അതെ അതെ ഞങ്ങൾ ഈ ദൗത്യ സംഘം ഞങ്ങൾ ബോഡി എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും രണ്ടാമതും ഒരു ഉരുൾപൊട്ടലുണ്ടായെന്ന് അറിയാ അറിയാൻ സാധിച്ചത്.
ആ മാറുക, പെട്ടെന്ന് മാറുക.
ഞങ്ങളോട് ആൾക്കാർ പറഞ്ഞു മേലോട്ട് കയറിയ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെടുകയത്. രണ്ടാമതും ഞങ്ങൾ ഈ രക്ഷാദൗത്യത്തിന് ഇറങ്ങിയത്.
നമ്മളെ പുതിയ വില്ലേജ് ഭാഗം തന്നെ പറയാ
അതെ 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 പുതിയ വില്ലേജ് ഭാഗം.
അതെ അതെ അതെ.
സജിത്ത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പുതിയ വില്ലേജ് ഭാഗം അവിടേക്ക് കൂടുതൽ ഈ തെരച്ചിലിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തവർ.